ഈ നിന്ന് ജോലി ചെയ്യുന്ന ആളുകൾക്ക് വരുന്ന രോഗമാണോ വെരിക്കോസ് വെയിൻ? ഏറ്റവും കൂടുതൽ ഫേസ്ബുക്കിലൊക്കെ കമൻറ്റ് വരുന്നു, അല്ലെങ്കിൽ ഡോക്ടേഴ്സിനെ വിളിച്ചു ചോദിക്കുന്ന ഒരു സാധനമാണ്. ശരിക്കും നിന്ന് ജോലി ചെയ്യുന്നതുകൊണ്ട് മാത്രമല്ല വെരിക്കോസ് വെയിൻ വരുന്നത്. അതായത് മലബന്ധം, അസിഡിറ്റി, ഇതിൻ്റെ കോമ്പിനേഷനാണ് വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത്. ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾക്ക് പോലും ഈ സംഗതി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതെന്താണ് സംഗതി? ശരിക്കും ഒന്ന്, ശരീരത്തിൽ അസിഡിറ്റി വരുന്നു. അസിഡിറ്റി വരുമ്പോൾ നമ്മുടെ ഈ വെയിൻ വെയിനിൻ്റെ മസിലുകൾ സ്റ്റിഫായി പോകുന്നു, ഇതിൻ്റെ വാൽവുകൾ സ്റ്റിഫായിട്ട് പോകുന്നു. അപ്പോൾ അശുദ്ധ രക്തത്തിനെ മുകളിലേക്ക് പമ്പ് ചെയ്ത് വിടാനായിട്ടുള്ള ഈ മസിലുകൾക്ക് സ്ട്രെങ്ത് കിട്ടുന്നില്ല. ഇതാണ് അസിഡിറ്റി വന്നു കഴിഞ്ഞാൽ എപ്പോഴും മസിൽ വീക്കാവും എന്നുള്ളത് മനസ്സിലാക്കുക. അത് ഇപ്പോൾ എന്താണ് വെരിക്കോസ് വെയിൻ്റെ കാര്യത്തിലാണെങ്കിലും അല്ലെങ്കിൽ പൈൽസിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ ഇത് തന്നെയാണ് സംഭവിക്കുക. അസിഡിറ്റി വരുമ്പോൾ മസിലുകൾ വീക്കാവും, അല്ലെങ്കിൽ വെയിനുകൾ വീക്കാവും. രണ്ട്, മലബന്ധം വരുമ്പോൾ മലബന്ധം വരുമ്പോൾ ഈ കെട്ടിക്കിടക്കുന്ന മലത്തിലെ ജലം കൂടി ശരീരം തിരിച്ചു വലിക്കും. ഇത് ശരിക്കും ഒരു അശുദ്ധമായ ജലമാണ്. ഇതും കൂടെ വരുമ്പോൾ എന്താവും? ഈ വെയിൻസിനകത്ത് ഈ അശുദ്ധ രക്തം കട്ടിയായിട്ട് അടിഞ്ഞുകൂടി ഇത് പോകാതെ കിടക്കും. ഇത് ഒരു സിവിയർ കേസിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഇത് പൊട്ടാനും അടുത്തൊരു വ്രണത്തിലേക്കുമൊക്കെ പോകുന്നത് ഭയങ്കര സിവിയർ ആയിട്ടുള്ള കേസുകൾ വരും. അപ്പോൾ ഇതിന് ശരിക്കും ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജൊക്കെ ആണെങ്കിൽ, വെരിക്കോസ് വെയിൻ അങ്ങനെ പൊട്ടുന്ന രീതിയിലേക്കൊന്നും ആയിട്ടില്ല, ഭയങ്കര ഡേഞ്ചറൊന്നും ആയിട്ടില്ലെങ്കിൽ നിസ്സാരമായിട്ട് പരിഹരിക്കാവുന്നതാണ്. നേരത്തെ നമ്മൾ പറയുന്ന പോലെ തന്നെ അസിഡിറ്റി മാറ്റാനും അതിനുവേണ്ടി തന്നെ അത് ഹോമിയോയിലാണ് ഇതിന് സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്തു കൊടുക്കാനായിട്ട് പറ്റും. അതിന് സെപ്പറേറ്റ് നമ്മുടെ ആനന്ദ കേന്ദ്രത്തിൽ ഹോമിയോ ഡോക്ടറുണ്ട്. അപ്പോൾ അതിന് വേണ്ട കാൽസ്യം, മഗ്നീഷ്യം, അതുപോലെ തന്നെ ഹോമിയോയിൽ ഈ വെരിക്കോസ് മാറാനുള്ള മരുന്നുകൾ, ആ വെരിക്കോസ് വന്ന ഭാഗത്ത് തൈലം തേച്ച് മസാജ് ചെയ്യാനുള്ള ട്രെയിനിങ്, എന്തൊക്കെ തേക്കണം, ഇതൊക്കെ നമുക്ക് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കും. ഇനി ഒരു സിവിയർ കേസിലേക്കൊക്കെ പോയി ഒന്ന് പൊട്ടാൻ പറ്റുന്ന അല്ലെങ്കിൽ പൊട്ടുന്ന ഒരു സാഹചര്യത്തിലേക്കൊക്കെ എത്തിയിട്ടുണ്ടെങ്കിൽ അട്ടയെ കൊണ്ട് അവിടുത്തെ ഇതെടുത്ത് എടുപ്പിച്ച് ആ ഒരു അശുദ്ധ രക്തം വലിപ്പിച്ച് കളയുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നമ്മളവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അങ്ങനെ വരുന്ന കേസുകൾ നേരത്തെ അപ്പോയിൻമെൻറ്റ് എടുത്ത് വരുമ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ അട്ടയെ കൊണ്ട് അശുദ്ധ രക്തം എടുപ്പിച്ച് കളഞ്ഞാലും മൂലകാരണം അസിഡിറ്റിയും മലബന്ധവുമാണ്. അത് അപ്പോഴും പരിഹരിച്ചില്ലെങ്കിൽ കുറച്ചു കാലം കഴിയുമ്പോൾ വീണ്ടും വരും. ഹെർണിയ എല്ലാ ആളുകൾക്കും ഉണ്ടല്ലേ? ഹെർണിയയുടെയും മൂലകാരണം ഈ പറയുന്ന മലബന്ധം തന്നെയാണ്. അപ്പോൾ ഹെർണിയ ഒരാൾക്ക് വന്നു, ഒരാൾ ഓപ്പറേറ്റ് ചെയ്ത് നെറ്റിട്ടു, ഈ മലബന്ധം പരിഹരിക്കുന്നില്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അടുത്ത് പൊക്കിളിലായിരിക്കും വരിക, മറ്റൊരു സ്ഥലത്തായിരിക്കും വരിക. അപ്പോൾ ഹെർണിയ വന്നു കഴിഞ്ഞാൽ ഓപ്പറേഷൻ ചെയ്യുക, അതൊരു ഒരു മേജർ ഓപ്പറേഷൻ ഒന്നുമല്ല, പക്ഷേ വന്നു കഴിഞ്ഞാൽ ഓപ്പറേഷൻ ചെയ്യുക എന്നുള്ളത് വഴിയുള്ളൂ. പക്ഷേ വരുന്ന മുഴുവൻ ആളുകളും മനസ്സിലാക്കേണ്ടത് മലബന്ധത്തിൽ നിന്ന് വന്ന രോഗമാണ്, അത് പരിഹരിച്ചിരിക്കണം.